ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെന്ന് പറയാൻ പോകുന്നത് നമ്മുടെ Renu Sudhi നാടകം. Renu Sudhi ജീവിതത്തിലും നാടകംകാരിയാണ്, എല്ലാത്തിലും നാടകം. നമ്മുടെ ജൂൺ 5-ന് സുധി മരിച്ചതിൻ്റെ ആണ്ടാണേ. അപ്പോൾ ആണ്ടിന് വന്നിട്ട് എന്താ കാണിക്കുക? ഇപ്പം നമുക്കൊരു കണ്ടന്റ് ചെയ്യാണ്, പക്ഷെ അത് മരിച്ച ഒരാളുടെ ഓർമ്മ ദിവസമാണ് കണ്ടന്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത്രമാത്രം ഒരു ലോക്കൽ രീതിയായി പോയി നമ്മുടെ സമൂഹം. ചില കുറച്ച് ആൾക്കാർ മീഡിയാസിൻ്റെ അടുത്തൊക്കെ പറയണം നാളെ ആണ്ടാണ്, അപ്പോൾ വരണം. എല്ലാ മീഡിയാസിനെയും വിളിച്ചു വരുത്തി പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്. പക്ഷെ ആ മുഖത്തൊരു സങ്കടം ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്താ പറയുക, അവരുടെ വീട്ടിൽ പോയി രേണു സുധിൻ്റെ വീട്ടിൽ മീഡിയക്കാർ പോകുമ്പോൾ നമ്മുടെ ഉറക്കത്തുനിന്ന് വരുന്ന ഒരു അഭിനയത്തിനായി, മീൻസ് അഭിനയം, ആ അഭിനയം കൊണ്ട് ഇങ്ങനെ വന്ന് അവൻ്റെ അടുത്ത് എന്താ പറയുക, നമുക്ക് മനസ്സിലാവില്ലേ. ഇപ്പോൾ ഒരു മീഡിയാസ് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വരികയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പാനിക്കായിട്ടുണ്ട്. ചിലപ്പോൾ ഒരു കുറേ മീഡിയാസിൽ പോയത് കൊണ്ടായിരിക്കാം. പക്ഷെ എന്നാലും നമുക്ക് വരുമ്പോൾ ഒരു നമുക്കറിയാൻ പറ്റും നമ്മളൊരു സംസാരത്തിലും. പക്ഷെ ഇത് മൊത്തം അഭിനയം, ഒരു അഭിനയം. കാരണം പറഞ്ഞാൽ ഒരാളുടെ ഒരു ഹസ്ബൻഡ് മരിച്ചതിൻ്റെ ഒരു ഇതായിട്ട് അവരിങ്ങനെ ഒരു അഭിനയം കാഴ്ചവെച്ചത് വളരെ മോശപ്പെട്ട കാര്യമാണ്. പിന്നെ ഇത് കൂടാതെ അവിടെ അലിൻ ജോസ് പെരേര, ആ ഒരു നായിനെ എന്തിനാണ് ആ പരിപാടിക്കൊക്കെ ക്ഷണിക്കുന്നത്? ഓക്കെ, അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. നാണവും മാനവും ഒരു അല്പമെങ്കിലും ഇല്ല. ഇവനെ വിളിച്ചു, പരിപാടിക്ക് വിളിച്ചു, അതൊക്കെ ഓക്കെ. പക്ഷേ വീട്ടിൻ്റെ ഫ്രണ്ട് വെച്ച് ഡാൻസ് കളിക്കുകയാണേ, അതൊരാളുടെ ആണ്ട് ദിവസം. ഇതൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റുന്നത് എനിക്കറിയില്ല കേട്ടോ. അവൻ്റെ കുടുംബക്കാർക്കൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഈ രേണു സുധിയാണ് വിളിച്ചത്, അതും ഒരു കണ്ടന്റായി മേക്ക് ചെയ്തു അവർ. അതുപോലെ എന്താ പറയുക, ഇപ്പോൾ അവിടെ ഈ രേണു സുധിൻ്റെ കൂടെ ഒരു കോംബോ ചെയ്യുന്ന ഒരാളുണ്ട്, ഒരു ചേട്ടൻ, എന്താ എനിക്കറിയില്ല. ആൾക്ക് കല്യാണം കഴിഞ്ഞ ആളെയും ക്ഷണിച്ച് അവിടെ വാരിക്കൊടുക്കുക, വൈഫ് വാരിക്കൊടുക്കുക. സത്യം പറഞ്ഞാൽ ആൾ ജീവിച്ചിരിക്കുമ്പോൾ ഇത്ര സന്തോഷം ഇരുന്നിട്ടുണ്ടാവില്ല. അപ്പം മരിച്ചപ്പോഴാണ് ഇത്ര സന്തോഷമായതെന്നാണ് എനിക്ക് തോന്നുന്നത്. അഭിനയം മരിച്ചിട്ടും ഈ അഭിനയം വിട്ടിട്ടില്ല എന്ന് ഞാൻ ആലോചിക്കണേ. സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റി കിട്ടാനേ ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇത്രയും തരം താന്ന് ചെയ്യുന്നത് നമ്മളൊരിക്കലും. കാരണം ഒരു മരണ ദിവസം ഓർമ്മിപ്പിക്കാൻ മീൻസ് ഇപ്പോൾ ആളുടെ മകനുണ്ടല്ലോ, മകന് കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഒരു മീഡിയാസൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് തന്നെ മകൻ ഇങ്ങനെ മാറി മാറി നിൽക്കുക, അതുപോലെ ക്യാമറയിൽ വരാത്ത പോലെ നിൽക്കുക, അവൻ്റെ ഒരു സങ്കടം.
എന്താണ് പറയുക, കൊല്ലം സുധിൻ്റെ എന്താ പറയുക ഏട്ടൻ, അവർക്കൊക്കെ ഒരു സങ്കടം ഫീൽ ചെയ്യുന്നുണ്ട് മുഖത്ത്. പക്ഷേ ഇവർക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഇവരിങ്ങനെ കണ്ടന്റ് എടുക്കുക, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മീഡിയാസ് ഇങ്ങനെ ചോദിക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത കണ്ടന്റ് പറഞ്ഞിട്ട് എന്താ പറയുക, ഫോട്ടോ വെച്ചിട്ട് എന്തോ പെർഫ്യൂമൊക്കെ വെച്ച് ഒരു കണ്ടന്റ് ആക്കി. എങ്ങനെയൊക്കെ ഈ സാധിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഇനിയും നമ്മളെ കേരളത്തിലെ ആൾക്കാർ അത്ര മണ്ടന്മാരൊന്നുമല്ല. ഇത് അഭിനയമാണെന്ന് എല്ലാവർക്കും അറിയാം. ബാക്കി ഹിന്ദിക്കാരന്മാരുടെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും പറഞ്ഞാൽ പറ്റിക്കാം, വേറെ ആൾക്കാരുടെ. പക്ഷേ മലയാളികളെ പറ്റിക്കാൻ അത്ര വലിയ സിമ്പിൾ കാര്യമൊന്നുമല്ല. ഇത്രയും ഒരു കൾച്ചറില്ലാത്ത പോലെയൊക്കെ കാണിക്കുന്നതൊക്കെ നമുക്ക് നമ്മുടെ കേരളത്തിലാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്നാലോചിച്ച് നമുക്ക് ഭയങ്കര ഒരു സങ്കടം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ രേണുവിൻ്റെ ചെറിയ കുട്ടിയും അതുപോലെ അവരുടെ മീൻസ് അറിയുന്ന ആൾക്കാരെ കൂടെ വരുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ ചെറിയ കുട്ടിക്ക് പോലും ഒരു അച്ഛൻ മരിച്ചതിൻ്റെ ഒരു സങ്കടമാണെന്ന് പോലും അവർക്ക് വരില്ല, ഇനി വരില്ല. കാരണം ഇതെല്ലാം മീഡിയാസ് വന്നു, ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ച് ജോളി നടക്കുക, ആ ഫുഡ് വാരി കൊടുക്കുക, ഇവർക്ക് ഒരു ഹാപ്പി മൂമെൻ്റ് ആയിട്ടാണ് ഇനിയുള്ളവർക്ക് ഫീൽ ചെയ്യുക. അതൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു ഓർമ്മ ദിവസം പോലും ഇത്ര ഒരു ലാവിഷ്, അതൊരു ഹാപ്പിനെസ് ആയിട്ട് ഇപ്പം മരിച്ചുപോയി, അപ്പം നമ്മൾ സന്തോഷിച്ചിരിക്കുന്ന അവർ കാണേണ്ടത്. പക്ഷേ ഈ സന്തോഷമല്ല അവർക്ക് കാണേണ്ടത്, കണ്ണിൽ വരുന്ന ആ ഒരു സന്തോഷം. ഇപ്പം നമുക്ക് സങ്കട കണ്ണീര്, നമ്മളത്ര വിട്ടുപോയി എന്നുള്ളൊരു ഫീലിങ് അവർക്കുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് മരിച്ച ഒരാൾക്ക് പോലും ഒരു ഹാപ്പിനെസ് ഉണ്ടാവുക. നമ്മളിത്ര ഇത് ഇവരാ അത്രയും ഹാപ്പി. ഈ അലിൻ ജോസ് ആ ഒരു പൊട്ടനെയൊക്കെ കൊണ്ടുവന്ന് കളിപ്പിക്കും. ശരിക്കും പറഞ്ഞാൽ സുധി ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ കൊരട്ടാനെ അടിച്ചു കൊടുത്താൻ.